ഓം ശാന്തി. പരമാത്മ ഓർമ്മയുടെ മടിയിൽ സമാവേശം ചെയ്യുന്ന സംഗമയുഗി ശ്രേഷ്ഠ ഭാഗ്യവാൻ ആത്മാവായി ഭവിക്കട്ടെ. സംഗമയുഗം സത്യുഗി സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം ഈ സമയത്തെ ഗായനമാണ്. അപ്രാപ്തമായ ഒരു വസ്തുവും ബ്രാഹ്മണരുടെ ലോകത്തിലില്ല. ഒരു ബാബയെ ലഭിച്ചപ്പോൾ തന്നെ സർവസ്വവും നേടി. ഇപ്പോൾ താങ്കൾ കുട്ടികൾ ചിലപ്പോൾ അതീന്ദ്രിയ സുഖത്തിൻ്റെ ഊഞ്ഞാലിലാടുന്നു, ചിലപ്പോൾ സന്തോഷത്തിൻ്റെ, ചിലപ്പോൾ ശാന്തിയുടെ, ചിലപ്പോൾ ജ്ഞാനത്തിൻ്റെ, ചിലപ്പോൾ ആനന്ദത്തിൻ്റെ, ചിലപ്പോൾ പരമാത്മ മടിത്തട്ടിൻ്റെ ഊഞ്ഞാലിലാടുന്നു. പരമാത്മ മടിത്തട്ടിൽ എന്നാൽ ഓർമ്മയിൽ ലൗലീൻ അവസ്ഥയാണ്. ഈ മടിത്തട്ട് സെക്കൻഡിൽ അനേക ജന്മങ്ങളുടെ ദുഃഖവും വേദനയും മറപ്പിക്കുന്നു. അതിനാൽ ഈ ശ്രേഷ്ഠ സംസ്കാരത്തെ സദാ സ്മൃതിയിൽ വെച്ച് ഭാഗ്യവാൻ ആത്മാവാകൂ. ഓം ശാന്തി.